Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kathodukaathoram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ആറാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്നു സംഭവിക്കാൻ പോവുകയാണ്. അർജുൻ്റെ പിറന്നാൾ ദിവസം സംഭവബഹുലം ആക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ അർജുൻ്റെ ശത്രുക്കൾ. അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമായി അവർ തുടരുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം മീനു അർജുൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ അഖിലയുടെ കൂടെ ചേർന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്നാൽ ഇതേസമയം വീട്ടിലേക്ക് തിരികെ എത്തുന്ന കാഞ്ചനയും കൂട്ടരും അഖിലയോടുള്ള ദേഷ്യം മാറിയിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും തൽക്കാലത്തേക്ക് ഇവിടേക്ക് വന്നിരിക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഉടൻ തന്നെ ഗൗതമിനെ ചെന്ന് കാണുന്ന അവർ ഗൗതമിൻ്റെ വിധി ഓർത്തുകൊണ്ട് ഞങ്ങൾ വളരെയധികം വിഷമിക്കുന്നുണ്ട് എന്ന് പറയുകയും ഗൗതം അഖിലയെ ഉപേക്ഷിക്കുകയാണ് വേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. താനും ഇതേപ്പറ്റി ആലോചിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഗൗതം നല്ലൊരു അവസരത്തിനായിട്ടാണ് കാത്തിരിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അർജുൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ ദുരന്തം അവരുടെ വീട്ടിലേക്ക് വന്ന് കയറുകയും ചെയ്യുന്നത്. Do like, share and subscribe.